കലൂർ സ്റ്റേഡിയത്തിൽ നൃത്തപരിപാടിക്ക് ഇടയ്ക്കുണ്ടായ അപകടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ കീഴടങ്ങുമെന്ന് മൃദംഗ വിഷൻ എംഡി നികോഷ് കുമാർ. ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. 100 കുട്ടികളെ കൊണ്ടുവന്ന ടീച്ചർമാർക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞിരുന്നു. സ്വർണ്ണ നാണയം തീർച്ചയായും കൊടുക്കും. ഇതുവരെയും കൊടുത്തിട്ടില്ല. എല്ലാ അനുമതിയും വാങ്ങിയിരുന്നു. സ്റ്റേജ് കെട്ടി ഉയർത്തിയപ്പോൾ ജിസിഡിയെ യാതൊരു എതിർപ്പും പറഞ്ഞിരുന്നില്ല. ഉമാ തോമസിന് അപകടം പറ്റിയതിൽ ഉത്തരവാദിത്വം തനിക്കും തന്റെ കമ്പനിക്ക് മാത്രമല്ലെന്നും നികോഷ് കുമാർ പറഞ്ഞു.
ഏത് അന്വേഷണ സംഘത്തിന് മുന്നിലും ഹാജരാവാൻ സന്നദ്ധനാണ്.
നാളെ കീഴടങ്ങുമോ?
നാളെ കീഴടങ്ങിയല്ല, എന്നോട് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ വക്കീലുമായിട്ട് ഞാനവിടെ എത്തും. ദിവ്യ ഉണ്ണിക്കും ഇതിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും അവരുടെ ശമ്പളം കൊടുത്തിട്ടുണ്ട്.
ഈ ദിവ്യ ഉണ്ണിയുടെ കൂടെ വന്ന അവരുടെ സുഹൃത്തിനോ?
അത് TDS ആണ്. TDS cut ചെയ്തതിന് ശേഷമാണ് അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് പോയിട്ടുള്ളത്.
സ്വർണ്ണം കൊടുത്തിരുന്നോ?
100% സ്വർണ്ണ നാണയം കൊടുക്കാൻ വേണ്ടി അന്ന് എല്ലാ സ്വർണ്ണ നാണയമായിട്ടാണ് നമ്മുടെ ബ്രാൻഡ് സമീപിച്ചു. വളരെ സന്തോഷപൂർവ്വം വന്നിട്ടുണ്ട്. ഇനി ബ്രാൻഡ്സ് ഇല്ലെങ്കിലും അത് മൃദംഗ വിഷൻ കൊടുക്കാൻ ബാധ്യതരാണ്. ഞങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും.
കൊടുത്തിട്ടില്ല. ഇപ്പോൾ
കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാറ്റ്ഫോം കിട്ടണ്ടേ? അപ്പോഴല്ലേ നമ്മുടെ ഇൻസിഡൻറ്റ് നടന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട MLAക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞപ്പോൾ 4 മണിക്കൂറിലേക്ക് പോകേണ്ട ഷോ ഏകദേശം 45 to 50 minutes, 8 മിനിറ്റാണ് പെർഫോം ഉള്ളത്. അതിൻ്റെ വാല്യുവേഷൻ ടൈം തന്നെ ഞങ്ങൾ അവരോട് വളരെതായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിരിക്കുകയാണ് സാർ, അതുകൊണ്ട് എത്രയും ഇമ്മീഡിയറ്റിലേക്ക് ഇത് കാര്യങ്ങൾ പോകണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനവസാനിപ്പിക്കുകയാണ് ചെയ്തത്.